അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ലോകം അറിയപ്പെട്ട വലിയ ത്യാഗിവര്യനും സൂഫി വര്യനുമായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര്, ഹാഫി എന്ന അറബി വാക്കിൻ്റെ അർത്ഥം നഗ്നപാതകൻ എന്നാണ്. അതായത് ചെരുപ്പ് ധരിക്കാത്ത ആൾ. എന്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പേര് ലോകം വിളിക്കാൻ കാരണം? അദ്ദേഹം ചെരുപ്പ് ധരിക്കാതെയാണ് ഈ ഭൂമിയിലൂടെ അദ്ദേഹം നടക്കാറുണ്ടായിരുന്നത്. അതിന് എന്താണ് കാരണം എന്ന് അദ്ദേഹത്തിനോട് ആളുകൾ തിരക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ ഭൂമിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് വജഅൽനൽ അർള ഫിറാശ, ഭൂമിയെ നാം നിങ്ങൾക്കൊരു വിരിപ്പാക്കി തന്നിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിരിപ്പിൽ ഞാനെങ്ങനെ ചവിട്ടും, ചെരുപ്പിട്ട് ഞാനെങ്ങനെ നടക്കും എന്നതായിരുന്നു മഹാന്റെ വ്യത്യസ്തമായ മറുപടി. വളരെ ലളിതമായി വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ വീട്ടിലേക്കിങ്ങനെ രാത്രി കടന്നു വന്ന് ഭയങ്കരമായ ആലോചനയിൽ അദ്ദേഹം കതക് തുറന്ന് വീട്ടിലേക്ക് വലതുകാലെടുത്തു വെച്ച് കയറിയ സമയത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ചിന്ത പിടിച്ച് കുലുക്കി. ആ ശക്തമായ തീക്ഷ്ണമായ ചിന്തയിൽ പരിസരം മറന്നുകൊണ്ട് അദ്ദേഹം അങ്ങനെ തന്നെ നിന്നു. രിജിലും ഫിൽ ദാഖിൽ വരിജിലും ഫിൽ ഖാരിജ്, ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു കാൽ വാതിൽപ്പടിയുടെ അപ്പുറത്തും വീട്ടിനകത്തും ഒരു കാൽ വീട്ടിന് പുറത്തും വെച്ചുകൊണ്ട് ദീർഘമായ നൃത്തം, പരിസരമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചിന്താ നിഗമനായി അങ്ങനെ മണിക്കൂറുകൾ നീണ്ടുപോയി എന്നാണ്. അങ്ങനെ ആരോ വന്ന് അദ്ദേഹത്തെ തട്ടി വിളിച്ചു. ഓ ബിഷർ, നിങ്ങൾ എന്താണ് ഇതേ ഒരു നൃത്തം ദീർഘനേരമായല്ലോ നിങ്ങൾ നിൽക്കുന്നു എന്ന് ചോദിച്ച സമയത്താണ് അദ്ദേഹം പറഞ്ഞു, നീ തഫക്കർത്തു, ഞാൻ വല്ലാതെ അങ്ങ് ആലോചിച്ചു പോയി. എന്താണ് നിങ്ങൾ ആലോചിച്ചത്? ഞാൻ ആലോചിച്ചത് മറ്റൊന്നുമല്ല, ഈ നാട്ടിൽ ഒരുപാട് ബിഷർ എന്ന് പേരുള്ള ആളുകളുണ്ടല്ലോ, അതിൽ ജൂത മഹമ്മദത്തിൽ വിശ്വസിക്കുന്ന യഹൂദികളായ യഹൂദിക്കാരനായ ബിഷറുണ്ട്, വ ബിഷറുൻ നസ്രാനിയുൻ, അതുപോലെ തന്നെ നസ്രാനിയായ ക്രിസ്ത്യാനിയായ ബിഷറുമുണ്ട്, വ ബിഷ്റുൻ മജൂസിയും, തീയിനെ ആരാധിക്കുന്ന ബിഷറുണ്ട്.
അതോടൊപ്പം തന്നെ വാന അവർക്കിടയിൽ ഞാനുമുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഹിദായത്ത്, അള്ളാഹുവിനെക്കുറിച്ച് വിശ്വസിക്കാനുള്ള അവസരം, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള വലിയ മഹാഭാഗ്യം, അള്ളാഹുവിനെ സ്നേഹിക്കാനുള്ള വലിയ ഒരു സൗഭാഗ്യം എനിക്ക് അള്ളാഹു നൽകിയല്ലോ എന്ന് എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഒരു നസ്രാനിയായ ബിശ്റായി പോയില്ല? അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖാണ്. ഞാൻ എന്തുകൊണ്ട് ഒരു മജൂസിയായ ബിശ്റായില്ല? ഞാൻ എന്തുകൊണ്ടൊരു യഹൂദിയായ ബിശ്റായില്ല? അപ്പോൾ അള്ളാഹു എന്നെ മുസ്ലിമാക്കി എന്നത് അള്ളാഹു എനിക്ക് നൽകിയ വലിയ ഒരു സൗഭാഗ്യമാണല്ലോ. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഞാനെങ്ങാനും ഒരു മുസ്ലിം അല്ലാതിരുന്ന, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാതെ മനസ്സിലാക്കാതെ ജീവിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നതിനെക്കുറിച്ച് ദീർഘമായി ഞാനിങ്ങനെ നിന്ന് ഒരേ നിൽപ്പിൽ ചിന്തിച്ചു പോയതാണ് എന്ന് കൂടെയുള്ളവരോട് അദ്ദേഹം മറുപടി പറഞ്ഞതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ തൗഫീഖുകളെ, അള്ളാഹു നമുക്ക് നൽകിയ ഈമാൻ, ഹിദായത്ത് എന്ന് പറയുന്ന അമൂല്യമായ ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അവസരമാണ്. ആ അവസരത്തെ നന്ദിപൂർവം ഓർക്കുക, ശുക്ർ ചെയ്യുക, ശാക്കിര്യങ്ങളാവുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ് എന്നതാണ് നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത്. അള്ളാഹു അത്തരം മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ നന്നാക്കി തെരുമാറാവട്ടെ. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.